ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്കിന്നും mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ പ്രണവ് ഇങ്ങനെ ഹാളിൽ നിന്ന് എന്തോ ലാപ്പിൽ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ sivani ഇങ്ങനെ കോണി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് പോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ശബ്ദം കേട്ട് പുറത്തുനിന്ന്. അപ്പോൾ പ്രണവ് വന്ന് നിൽക്കുമ്പോൾ പറയും, വേണ്ട അപ്പോൾ ഞാൻ നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് sivani പോയിട്ട് മേടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെന്താ സംഭവം, Court order പോലെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ സംഭവം തന്നെ ഗൗതം പറഞ്ഞ പോലെ പണി പറ്റിച്ചിട്ടുണ്ട് കേട്ടോ. കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ശിവാനിക്കെതിരെ പ്രഗ്നൻസി പ്രൂവ് ചെയ്യാനായിട്ട്. അപ്പോൾ അതാണ് സംഭവം. അത് വായിച്ചോടുകൂടി ശിവാനിക്ക് ആകെ കിളി പോയിട്ടോ. ഈശ്വര, ഇനിയിപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും, ഗൗതം പറഞ്ഞ പോലെ തന്നെ പണി പറ്റിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഇതിപ്പോൾ എന്ത് ചെയ്യുന്നിട്ട് നിന്നിട്ട് ആ എന്തെങ്കിലും ആവട്ടെ, ഒരു നാടകം കൂടി കളിക്കാമെന്നും പറഞ്ഞിട്ട് പ്രണവിൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പ്രണവേ പ്രണവ് ഇത് കണ്ടോ, നിൻ്റെ ചേട്ടൻ ചെയ്തു വെച്ചിരിക്കുന്നത് കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ എന്താ sivani എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് അത് നോക്കി നോക്ക്, കോർട്ടിൽ നിന്ന് ഓർഡർ വന്നിരിക്കണേന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് അത് വായിച്ചു നോക്കിയിട്ട് പറയുന്നുണ്ട്, ഏയ് ഇതെന്ത് പണിയാണ്, നീ പറഞ്ഞ പോലെ ഇപ്പോൾ ഇത് പ്രഗ്നൻസി പ്രൂവ് ചെയ്യാനുള്ളതാണല്ലോ, പ്രൂവ് ചെയ്തിട്ട് തെളിയിക്കണം എന്നാണല്ലോ, എന്താ ഈ ചേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കണേന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ sivani പറയുന്നുണ്ട്, സ്വന്തം ഭാര്യ എന്തായാലും നാണം കെട്ടല്ലോ, അതുപോലെ അനിയൻ്റെ ഭാര്യ നാണം കെട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഞാനിതെങ്ങനെ സഹിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കരച്ചിൽ തുടങ്ങി കേട്ടോ. അപ്പോൾ പ്രണവ് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഛേ ഈ ഏട്ടൻ എന്ത് ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചിരിക്കണേ, ഒന്നാമത് ഈ കുടുംബത്തിൽ പിറക്കണ ഒരു അവകാശിയല്ലേ, അതും കൂടി ചിന്തിക്കാണ്ട് ഓരോ കള്ളക്കേസും കൊടുത്തിരിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ sivani പ്രണവിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, മണ്ടൻ, അതാണ് അതാണ് ശരിക്കുള്ള കേസ്, ഗൗതം കൊടുത്ത് അറിഞ്ഞുകൊണ്ട് തന്നെ ശരിക്കുള്ള കേസ് കൊടുത്തിരിക്കണത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പുച്ഛിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും അഭിനയിക്കുന്നുണ്ട്. എന്നിട്ട് sivani വീണ്ടും കരഞ്ഞിട്ട് പറയുന്നുണ്ട്, പ്രണവേ എൻ്റെ വയറ്റിൽ ഒറ്റക്കുട്ടികളാണ് മൂന്ന് ഡോക്ടർ സർട്ടിഫൈ ചെയ്തിട്ടുള്ളതാണ്, എന്നിട്ട് അതുപോലും ചിന്തിക്കാണ്ടാണ് ഭാര്യയും ഭർത്താവും കൂട്ടിയിട്ട് ഇതേ വീണ്ടും എനിക്കെതിരെ ഇങ്ങനെയൊക്കെ ചെയ്യണത് എന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്, എന്തിനാ sivani ഇങ്ങനെ കരയണേ, കരയണ്ട, ഈ സമയത്ത് ഇങ്ങനെ മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. നീ വിഷമിക്കണ്ട, അവരിപ്പോൾ അങ്ങനെ പറഞ്ഞാലും നമ്മുടെ വയറ്റിൽ നിൻ്റെ വയറ്റിലെ കുട്ടി ഇല്ലാണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്ത് ഇതുണ്ടായിട്ടാ ചേട്ടൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ, ഇനിയിപ്പോൾ ചേച്ചി ഏട്ടത്തേക്ക് എന്തെങ്കിലും ശിക്ഷ കിട്ടിയാലോ എന്ന് ഭയന്നിട്ടാണ് ഈ പരിപാടികൾ നിൽക്കുന്നത്, കേസ് എങ്ങനെയും വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു നിമിഷം അങ്ങനെ ആലോചിച്ചിട്ട് പറയണുണ്ട്, ആ എന്തെങ്കിലും പോട്ടെ sivani, നീ വിഷമിക്കണ്ട, കേസ് കൊടുക്കണമെങ്കിൽ കൊടുക്കട്ടെ, എന്ന് വെച്ചാൽ എന്താ നിൻ്റെ വയറ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ടെസ്റ്റ് ചെയ്യട്ടെ, അതിനിപ്പോൾ എന്താ, നീ എന്തായാലും പ്രഗ്നൻ്റ് അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ sivani കണ്ണു തുറിച്ചു. അത് കഴിഞ്ഞിട്ട് വയറിൻ്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ പ്രണവ് ശിവാൻ്റെ വയറിൻ്റെ അവിടെ വന്നിട്ട് പറയുന്നുണ്ട്, കുട്ടികളെ ഇങ്ങനെ കൊഞ്ചിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതെ എത്രയും വേ നിങ്ങൾ വയറ്റിലുണ്ടോയെന്ന് അറിയാണ്ട് വില്ലേജ് കേസ് കൊടുത്തിരിക്കുക, നിങ്ങൾ എത്രയും പെട്ടെന്ന് വന്നിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ sivani ഇങ്ങനെ നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ശിവാനിയുടെ വയറിങ്ങനെ പിടിക്കാനായിട്ട് പോവാണ് കേട്ടോ പ്രണവ്. അപ്പോൾ sivani വേഗം കൈ തട്ടി മാറ്റി, അല്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി, വയറ് പിടിച്ചാൽ പാട് കാണില്ലോ. അങ്ങനെ വേഗം കൈ തട്ടി മാറ്റിയിട്ട് അപ്പോൾ എന്താ എന്താ sivani എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും വീണ്ടും കരഞ്ഞു തുടങ്ങി, എനിക്കിത് സഹിക്കാൻ പറ്റണില്ല പ്രണവേ, ഇങ്ങനെയൊന്നും സഹിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ വീണ്ടും പ്രണവ് അവിടെ നിന്ന് കൈ മാറ്റി ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട്. കുഴപ്പമില്ല, ഞാനില്ലേ, ധൈര്യപ്പെ ധൈര്യമായിട്ടിരിക്കേ, എന്തായാലും നമുക്ക് കോടതിയിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ sivani ഇങ്ങനെ ആ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് നിന്നിട്ട് വയറ്റിലിങ്ങനെ കൈ വെച്ചിട്ട് പറയണ്ട, മണ്ട, എന്നെ എങ്ങാനും കോടതിയിൽ കൊണ്ടുപോയാലും ടെസ്റ്റ് ചെയ്യേണ്ടി വരില്ലേ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അച്ഛാ ഇതൊന്നും എങ്ങനെ രക്ഷപ്പെടും എന്നാലോചിച്ച് നിൽക്കുന്നുണ്ട്. ഈ സമയം പാറുവാണെങ്കിൽ ഒന്ന് നിധിനെ കോടതിയിൽ ഹാജരാക്കണ ദിവസമാണ് കേട്ടോ. കേസ് തുടങ്ങാൻ പോണ ദിവസമാണ്. അപ്പോൾ പാറുവാണെങ്കിൽ ഭയങ്കര പ്രാർത്ഥനയും പൂജയൊക്കെയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും ശിവാനിൻ്റെ കള്ളത്തരം പൊളിഞ്ഞിട്ട് നിധിനെ പുറത്ത് കൊണ്ടുവരണേ, രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് സങ്കടപ്പെട്ടിട്ട്. അതിനുശേഷം നമ്മുടെ ഗൗതമനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഗൗതമാണെങ്കിൽ കോടതിയിൽ നേരത്തെ എത്തി നിൽക്കുന്നുണ്ട്. വക്കീൽ വന്നിട്ടില്ല, നിധിനെയും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. nidhi ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടെന്ന് പറയണു, ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് നമ്മുടെ ഗൗതം. ആ സമയത്ത് നമ്മുടെ പാറു വിളിക്കുന്നുണ്ട് കേട്ടോ, എന്തായി നമ്മുടെ നിധിനെ വെറുതെ വിട്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം അമ്മ എന്താ പറയണേ, ഇതുവരെ കോടതിയിലേക്ക് വന്നിട്ടില്ല, അവർ കേസ് തുടങ്ങിയിട്ടില്ല, പിന്നെ എങ്ങനെയാ അപ്പോഴേക്കും വിധി വരണേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു സമാധാനമില്ലടാ, തീയിൽ വീണ പുഴുവിൻ്റെ അവസ്ഥയാണ് നമ്മുടെ നിധിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി നീ കൊണ്ടുവന്നേ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആകെ ടെൻഷൻ അടിച്ചിരിക്കണം. അപ്പോൾ നമ്മുടെ ഗൗതം ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, അമ്മ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട പാറു, എന്തായാലും നിധിനെ പുറത്തിറക്കാൻ പറ്റും, വിഷമിക്കേണ്ട, നല്ല വക്കീലിനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, വക്കീൽ എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാറുവിനെ സമാധാനിപ്പിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് നിധിനെ കൊണ്ടുവന്ന് ജീപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം അപ്പോൾ പാറുവിനോട് പറയുന്നുണ്ട്, അതെ പാറു ഞാൻ പിന്നെ വിളിക്കാം, അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടോ. വേഗം നിധിയുടെ അടുത്തേക്ക് ഓടി ചെല്ലും. നിധിയും ഗൗതമും കൂടിയിട്ട് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും പോലീസ് ചീത്ത പറയും, ഇതേ നിങ്ങളുടെ അമ്മയുടെ വീടൊന്നുമല്ല ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് നിൽക്കാനായിട്ട്, ഇവിടെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്നതാണ്, മാറിക്കങ്ങട് എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതമിനെ ചീത്ത പറഞ്ഞിട്ട് നിധിനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. nidhi കരഞ്ഞിട്ട് ഗൗതം ഗൗതം ഇങ്ങനെ തിരിഞ്ഞു നോക്കി വിളിക്കുകയാണ്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, വിഷമിക്കേണ്ട nidhi, ഞാൻ ഇല്ലേ പുറത്ത്, ഞാൻ ഉണ്ട്, നിന്നെ എന്തായാലും ഞാൻ രക്ഷിച്ചിരിക്കുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ നിധിനെ. അങ്ങനെ ഗൗതം വക്കീൽ കണ്ടില്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ ശിവാനിയും പ്രണവും കൂടിയിട്ട് വണ്ടിയിൽ വരുന്നത്. അപ്പോൾ ഗൗതം ഇങ്ങനെ മൈൻഡ് ചെയ്യാത്ത പോലെ ദേഷ്യം വന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവൻ ഇതിൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഗൗതം നോക്കുമ്പോൾ ഭയങ്കര അഹങ്കാര ലുക്കിലാണ് നമ്മുടെ sivani ഇരിക്കുന്നത്. പ്രണവ് നോക്കുമ്പോൾ ഭയങ്കര പാവത്തിലും കേട്ടോ. ആ രണ്ട് ഭാവമാണല്ലോ ശിവാനിക്ക്. അപ്പോൾ ഇങ്ങനെ sivani ഗൗതമിനെ കണ്ടപ്പോൾ നമ്മുടെ പ്രണവ് ഇങ്ങനെ വണ്ടി നിർത്തിയിട്ടോ, വണ്ടി സൈഡിൽ നിർത്തിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, കണ്ടില്ലേ നിൽക്കണം നിപ്പ് നോക്ക്, നമ്മുടെ നമുക്കെതിരെ കള്ളക്കേസും കൊടുത്തിട്ട് എനിക്ക് ഇയാളെൻ്റെ ചേട്ടനാന്ന് പറയാൻ പോലും എനിക്കിപ്പോൾ പുച്ഛാ തോന്നണത്. എനിക്കിപ്പോൾ വരണ ദേഷ്യത്തിനുണ്ടല്ലോ അയാളുടെ കഴുത്തിൻ്റെ ഷർട്ടിന് കുത്തി പിടിച്ചിട്ട് വാ എൻ്റെ ഭാര്യനെ എവിടെ വേണമെങ്കിൽ കൊണ്ട് ചെക്ക് ചെയ്തോ എന്ന് പറയണമെന്നുണ്ട് എനിക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അത് കേട്ടപ്പോൾ പറയാം എന്ന് പറഞ്ഞിട്ട് എനിക്കുമ്പോഴേക്കും sivani വേഗം അയ്യോ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പ്രണവിനെ ആശ്വസിപ്പി ആശ്വസിപ്പിക്കാൻ കേട്ടോ ശിവാനീൻ്റെ പറയും, നമുക്കതൊന്നും ആവശ്യമില്ല, നമുക്ക് എങ്ങനെയും നിധിക്ക് ശിക്ഷ കിട്ടിയാൽ മതി, നമുക്കതാണ് മുഖ്യം, വേറൊന്നും ചെയ്യേണ്ട പ്രണവേ എന്ന് പറഞ്ഞിട്ട് പിടിച്ച് നിർത്തിക്കാണ്. എന്നിട്ട് പ്രണവ് sivani ഇങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോൾ ഗൗതം അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, മൈൻഡ് ചെയ്യാത്ത പോലെ ദേഷ്യഭാവത്തിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പ്രണവ് ചെന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് വീണ്ടും ഞങ്ങൾ അപമാനിച്ചത് മതിയായില്ല അല്ലേ, sivani ഗർഭിണിയിലെന്ന് പറഞ്ഞിട്ട് കള്ളക്കേസ് കൊടുത്തിരിക്കുക എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തിനാടാ കള്ളക്കേസ് കൊടുക്കണേ, അതാണ് സത്യം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതേ ഇനി ശിവാനിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ എന്നിട്ട് ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കിയിട്ട് വാ, നിങ്ങളെൻ്റെ ചേട്ടനായിട്ട് പോലും നിങ്ങൾ എന്തൊക്കെ ചിന്തിച്ചു കൂട്ടണേന്ന് പറഞ്ഞിട്ട് വാ ശിവാനി എന്ന് പറഞ്ഞിട്ട് ശിവാനിനെ പിടിച്ചു കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ശിവാനി ഇങ്ങനെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയിട്ടാണ് കേട്ടോ പോണത്. ശിവാനി ഗൗതം ഇങ്ങനെ നേർക്കും നേരെ തിരിഞ്ഞു നോക്കി പോവാണ്. അപ്പോൾ നമ്മുടെ ഗൗതം ഇങ്ങനെ മനസ്സിൽ പറഞ്ഞിട്ട് പോടി പോ, ഞാൻ തന്ന ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞല്ലേ എന്ത് ധൈര്യത്തിലാടി നീ കോടതിയിലേക്ക് വന്നിരിക്കണേ, ഇന്നത്തോടെ പൊളിക്കൂടി നിൻ്റെ കള്ളവേഷം. ഇത്രയൊക്കെ നേരമായിട്ടും നമ്മുടെ വക്കീലിനെ കാണാനില്ല കേട്ടോ. വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കണമില്ല. എല്ലാവരും വന്നു. ഫസ്റ്റ് വിളിക്കണത് നിധിയുടെ കേസാണ്. ഗൗതമാണെങ്കിൽ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം പറയുന്നത് എന്താ അത് ഇത്ര നേരമായിട്ട് ആളെ വിളിക്കും കാണാനുമില്ല, വിളിച്ചിട്ടിട്ട് എടുക്കണമില്ല, ഒന്നുകൂടി കോൾ ചെയ്യട്ടെ എന്നും പറഞ്ഞിട്ട് കോൾ ചെയ്യുന്നുണ്ട്. പക്ഷെ വക്കീൽ എടുക്കണില്ല. നോക്കി വക്കീലും നമ്മുടെ സി കെ സിയും കൂടിയിട്ട് ഇവിടെ ഇരുന്ന് ഫുള്ള് കള്ളുകൂടിയാണ് കേട്ടോ. രണ്ട് സി കെ സി വക്കീലിനെയും വളച്ചെടുത്തു. എന്നിട്ട് രണ്ടുപേരും ഫുള്ളായിട്ട് കള്ളുകൂടിയാണ്. എന്നിട്ട് നല്ല ആഹ്ലാദത്തിലിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വക്കീലിൻ്റെ ഫോൺ അടിക്കുമ്പോൾ വക്കീലിങ്ങനെ നോക്കുമ്പോൾ ഗൗതമാണ് കുറേ പ്രാവശ്യം അടിക്കണു. അപ്പോൾ സി കെ സിയോട് ചോദിക്കുന്നത് ഇത് കണ്ടോ സാർ, ഇവൻ കുറേ നേരമായിട്ട് വിളിക്കണു, എന്തപ്പം ചെയ്യാൻ? ആ അവൻ അവിടെ കിടന്ന് അടിക്കട്ടെ, you carry on എന്നും പറഞ്ഞിട്ട് രണ്ടാളും കൂടിയും തീറ്റിയാണ് കേട്ടോ. വക്കീലാണെങ്കിലോ കിട്ടിയ കള്ളിനെ കുറിച്ച് പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് സി കെ സിയോട്. അപ്പോൾ സി കെ സി പറയുന്നുണ്ട് ഗൗതമിൻ്റെ കേസിന് നിങ്ങൾ അപ്പിയർ ആവാതിരുന്ന് കഴിഞ്ഞാൽ ഇതേപോലെ കേസ് കണക്കിന് ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്ന് ഇറക്കി തരും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെ ഗൗതമിൻ്റെ വക്കീലാവാനാന്നൊക്കെ പറഞ്ഞിട്ട് ആളവിടെ അങ്ങനെ ധരിക്കുന്നുണ്ട്. പിന്നെയും ഗൗതം വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട് സി കെ സിയോട്, അതേ ഇനി വിളിക്കാതിരുന്ന് കഴിഞ്ഞാൽ, ഇനി കോൾ എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അവനെ അടിക്കടി വിളിച്ചുകൊണ്ടിരിക്കും, ഞാനെടുത്ത് ഞാൻ എടുത്തിട്ട് എൻ്റെ തീരുമാനം പറയട്ടെ എന്ന് ചോദിക്കും കേട്ടോ. ഏയ് നിങ്ങൾ കോൾ എടുക്കരുത്, അവന് അവൻ അങ്ങനെ വിളിച്ചു കൊണ്ടേയിരിക്കണം. സി കെ സി പറയണം വിളിച്ചുകൊണ്ടിരിക്കണം, നിങ്ങൾ കോള് വരും വരും എന്ന് വിചാരിച്ചിട്ട് കോൾ എടുക്കാതിരുന്നാൽ വരും വരും എന്ന് വിചാരിച്ചിട്ട് അവനും നിധിയും കൂടിയിട്ട് ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കും. അങ്ങനെ പ്രതീക്ഷിച്ച് ലാസ്റ്റ് നിമിഷത്തിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യണം, തീരുമാനം എടുക്കാൻ പറ്റാതെ അങ്ങനെ കഷ്ടപ്പെടണം. അങ്ങനെ അവൻ ഈ കേസിൽ തോൽക്കണം. ഗൗതം പിന്നെയും പിന്നെയും അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സി കെ സി ഇങ്ങനെ ഫോണിലേക്ക് നോക്കിയിരുന്ന് ചിരിച്ചിട്ട് പറയുകയാണേ, എന്താടാ ഗൗതം മോനെ, നിനക്ക് നിധിനെ രക്ഷിക്കാനുള്ള തിരക്കാണല്ലേ, അത് ഞാനിരിക്കണ വരയ്ക്കും നടക്കില്ല, ഞാനുള്ളവരേക്ക് നടക്കില്ല, അവൾ ഏഴ് വർഷം ജയിലിൽ കിടക്കന്നെ വേണം, നീ അത് ആലോചിച്ച് പുറത്ത് കിടന്നിങ്ങനെ നീറി നീറി നടക്കണം, അപ്പോഴേ നീ ബിസിനസ്സൊന്നും ചെയ്യാതെ അങ്ങനെ തോൽക്കുള്ളൂ. അപ്പോൾ ഞാൻ ചെയ്യണ ബിസിനസ്സിലൊക്കെ എനിക്ക് ഒന്നാമത് എത്തുകയും ചെയ്യാം. ഇതൊക്കെ തന്നെ ഇരുന്ന് ഇങ്ങനെ പറയണം കേട്ടോ ഗൗതമിൻ്റെ ഫോൺ നോക്കിയിട്ട്, ഫോൺ വക്കീലിനെ അടിക്കണ്ടല്ലോ അത് നോക്കിയിട്ട്. അപ്പോൾ ഗൗതമാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് അങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ആ കേസ് ആദ്യം വിളിക്കേണ്ടത് നിധിയുടെ കേസാണ്, വക്കീലിനാണ് ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇയാൾ വിശ്വസിച്ചിട്ട് എന്നെ ചതിച്ചുല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് വേറെ വക്കീലൊക്കെ അവൻ്റെ ആൾക്കാരെ വിളിച്ചു കൊണ്ട് കൊണ്ടിട്ട് ആ ജഡ്ജി വരെ സമയമായി ഇവിടെ ഫോൺ നോക്കി നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ വിളിച്ചു കൊണ്ട് കൊണ്ട് ആകെ ടെൻഷൻ അടിച്ചിട്ട് ഗൗതം നിധിയുടെ അടുത്ത് അങ്ങനെ കോടതിയുടെ ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi ചോദിക്കുന്നുണ്ട്, എന്താ ഗൗതം നമ്മുടെ വക്കീലിനെ മാത്രം കാണാമല്ലോ, ബാക്കി എല്ലാവരും വന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വക്കീൽ വരുന്നില്ല, ഫോൺ അടിച്ചിട്ട് കിട്ടണില്ല എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ജഡ്ജി വരാൻ സമയമായി. ഇന്ന് ശിവാനിയുടെ ഗർഭം കള്ളത്തരാന്ന് തെളിയിച്ചിട്ട് നിന്നെ രക്ഷപ്പെടുത്താമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, വക്കീലും വന്നില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ പോലീസുകാരൻ പോലീസുകാരൻ പറയണതേ നിങ്ങളോട് അവിടെ നിൽക്കരുത്, നിങ്ങളവിടെ എങ്ങനെ പോയിരിക്കേ, കോൺസ്റ്റബിൾ അയാളെ പറഞ്ഞു വിട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോൺസ്റ്റബിൾ ഗൗതമിനോട് പറയുന്നുണ്ട് അവിടെ പോയിരിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഗൗതം നിധിയുടെ അടുത്ത് പറയും വിഷമിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഗൗതം അവിടെ പോയിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും ജഡ്ജി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കേസ് നോക്കിയിട്ട് ഫസ്റ്റ് നിധിയുടെ പേര് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ sivani ഇങ്ങനെ സമാധാനത്തിൽ ഇരിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ശിവാനിക്ക് അറിയാലോ സി കെ സി എന്തെങ്കിലും പണി പറ്റിച്ചിട്ടുണ്ടാവും. അവർ അറി sivani സി കെ സി അറിയേണ്ട നടക്കില്ലല്ലോ. അപ്പോൾ ആ സമാധാനത്തിലിരിക്കുകയാണ് കേട്ടോ നമ്മുടെ sivani. അപ്പം ഇനി എങ്ങനെയാണെന്നറിയില്ല, ഗൗതം രക്ഷിക്കണേന്നറിയില്ലല്ലോ നമ്മുടെ നിധിനെ. ആ ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.